തമിഴ്നാട് തൂത്തുക്കുടി എന്ന് പറയുന്ന സ്ഥലത്ത് ധാനശേഖർ എന്ന് പറയുന്ന ഒരുത്തനുണ്ടായിരുന്നു. ഇവന്റെ വൈഫിന്റെ പേര് റാണി എന്നാണ്. ഇവനിക്ക് 16 വയസ്സുള്ളയും 14 വയസ്സുള്ള രണ്ട് പെൺകുട്ടികളാണുള്ളത്. ഇവന്റെ മെയിനായിട്ടുള്ള പണിയും കാര്യങ്ങളും മീനാണ്. അതായത് ഗുഡ്സിന്റെ അകത്താണെങ്കിൽ മീൻ മാർക്കറ്റിൽ പോയി മീനും കാര്യങ്ങളും എടുത്തു വന്നതിന് ശേഷം വിൽപ്പനയും കാര്യങ്ങളും നടത്തലാണ് ഇവന്റെ പണിയും കാര്യങ്ങളും ചെയ്തു വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ ഒക്ടോബർ മാസം 2022-ാം തീയതിയാണെങ്കിൽ ഇവൻ രാവിലെ ഇവൻ എണീച്ചതിന് ശേഷം പിന്നീടാണ് മീൻ വാങ്ങിക്കാൻ വേണ്ടി മാർക്കറ്റിലോട്ട് പോവുകയാണ്. മാർക്കറ്റിലോട്ട് പോകുന്ന സമയത്താണെങ്കിൽ ഇവന്റെ ഗുഡ്സിന്റെ ബാക്കിൽ നിന്നൊരു കാറ് വന്ന് ഇടിച്ച് മറിച്ച് വീഴ്ത്തുകയാണ്. മറിച്ച് വീഴ്ത്തിയതിന് ശേഷം അതിൽ നിന്നാണെങ്കിൽ ഇവൻ മലന്നടിച്ചാണെങ്കിൽ ഈ ഗുഡ്സ് മറിഞ്ഞു പോവുകയും ചെയ്തു. അതിനുശേഷമാണ് ആ കാറ് നിർത്തിയിരിക്കുന്നതായിരുന്നു ഇവനിക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ കാറിൽ നിന്ന് ഒരാൾ ഇറങ്ങിയതിന് ശേഷം പെട്രോൾ ബോംബ് എടുത്തിട്ട് ഇവന്റെ വണ്ടിക്ക് നേരെ എറിയുകയും ചെയ്തു. ഇവൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നീട് ഇവൻ ഓടാൻ നോക്കിയപ്പോൾ പിന്നീടും കാറിന്റെ അകത്ത് നിന്ന് ഒരു പെട്രോൾ ബോംബ് എടുത്തതിന് ശേഷം ഇവന്റെ മേത്തോട്ട് എറിയാണ്. ഈ തീ കൊണ്ട് ഇവൻ ഓടിപ്പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് ആ സ്ഥലത്ത്. പിന്നീട് ഇവൻ ഒരുകാനെ വീട്ടിലോട്ട് എത്തുകയും ചെയ്തു. അതിനുശേഷമാണെങ്കിലോ ഇവന്റെ മേലാണ് ആസകന മുറിവും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പറയുകയാണ് വീട്ടുകാരോടല്ലോ, പോലീസ് കേസും കാര്യങ്ങളൊന്നും വേണ്ട, ഇതാരെങ്കിലും മോഷണ ശ്രമത്തിന് വേണ്ടി ചെയ്തതായിരിക്കും, തന്റെ കയ്യിൽ പണവും കാര്യങ്ങളും ഉണ്ടാവുമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഇതൊക്കെ കൊണ്ട് തന്നെ പോലീസ് കേസും കാര്യങ്ങളൊന്നും വേണ്ട എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് 3 ദിവസം കഴിഞ്ഞു. 3 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇവന്റെ കൊച്ചമ്മയാണെങ്കിൽ ഇവനെ കാണാൻ വേണ്ടി വീട്ടിലോട്ട് വരികയാണ്. വീട്ടിലോട്ട് വന്ന സമയത്താണ് ഇവൻ അന്നേ സമയം അവിടെ ഉണ്ടായിരുന്നില്ല. ഇവന്റെ ഭാര്യയായ റാണി കൊച്ചമ്മയുടെ പക്കൽ പറയുകയാണ്, ഇദ്ദേഹത്തിന് രാവിലെ 5 മണിക്ക് ഏതോ സ്ഥലത്ത് പോകണമെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ രാവിലെ എണീപ്പിച്ച് വിടുകയാണ് ചെയ്തത് എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് അച്ചുകുളം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അതായത് ഇവന്റെ വീടിന് തൊട്ട അടുത്ത ഗ്രാമമാണ് അച്ചുകുളം എന്ന് പറയുന്ന സ്ഥലം. ആ അച്ചുകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് പോലീസുകാർക്കൊരു ഇൻഫർമേഷനും കാര്യങ്ങളും ലഭിക്കുകയും ചെയ്തു. അതായത് ഇവിടെ ഒരു വസ്തു കത്തുന്നുണ്ട്. ആ കത്തിയ വസ്തു എന്താണെന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായിട്ടുണ്ടായിരുന്നത് ഒരു മനുഷ്യന്റെ ശരീരമാണ് ഇവിടെ കത്തുന്നത് എന്ന്. അന്ന സ്ഥലത്തോട്ട് പോലീസുകാർ പോയി നോക്കിയപ്പോൾ പോലീസുകാർക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത് ഈ ബോഡി കത്തുന്നതിന്റെ തൊട്ടപ്പുറത്തായിട്ട് പോലീസുകാർക്കാണ് ഒരു ചാക്കും കാര്യങ്ങളും കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും ആ സ്ഥലത്തോട്ട് വന്നതിന് ശേഷം ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിൽ അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പോലീസുകാരുടെ പക്കൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു, ഇദ്ദേഹം മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത് ഈ തീ കൊണ്ടല്ല, ഇദ്ദേഹം മരണപ്പെടുന്നതിനെക്കാട്ടി മുമ്പേ തന്നെ എന്തോ കത്തി വെച്ചുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ ശരീരം ആസകലം വെട്ടും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ ശരീരത്തിന്റെ മുകൾ വശങ്ങളിലായിട്ട് കത്തി കൊണ്ട് ആഴത്തിലുള്ള മുറിയും കാര്യങ്ങളും കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ എനിക്ക് ഈ വാർത്തയും കാര്യങ്ങളും പിന്നീടാണ് വളരെയധികം വലിയ രീതിയിൽ തന്നെ സ്പ്രെഡ് ആവുകയും ചെയ്തു. പിന്നീടാണെങ്കിൽ ദിനശേഖരന്റെ കൊച്ചമ്മക്കാണ് ഈ വാർത്തയും കാര്യങ്ങളും പിന്നീട് തിരികെയും ചെയ്തു. ഇവന്റെ വീടിന്റെ തൊട്ടപ്പുറത്ത് മാറിയിട്ടുള്ള ഒരു ഗ്രാമത്തിന്റെ അകത്താണ് ഇത്തരത്തിൽ തന്നെ ഒരു മനുഷ്യന്റെ ശരീരം കത്തുന്നുണ്ട് എന്ന രീതിയിലുള്ള വാർത്തകൾ ഈ സ്ത്രീക്ക് ലഭിക്കുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ ഈ ഇൻഫർമേഷൻ പോലീസിനെ വിളിച്ച് പറയുകയാണ്. അതായത് ഈ സ്ത്രീ വീട്ടിൽ പോയതിന് ശേഷം വീട്ടിന്റെ മുൻവശത്തായിട്ട് ചോരയും കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ വീട്ടുകാരി ദിനശേഖരനെ കൊന്നതിന് ശേഷം പിന്നീട് കൊണ്ടുപോയി കത്തിച്ചതാണ് എന്നായിരുന്നു പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബോഡിയും കാര്യങ്ങളൊക്കെ പിന്നീട് പോലീസുകാരാണെങ്കിൽ പിന്നീട് ക്രോസ് മാച്ചും കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കുകയാണ്. ദിനേശിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ പിന്നീട് മാച്ചും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ മരിച്ചത് ദിനേശാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലീസുകാർക്ക് മനസ്സിലാവുകയും ചെയ്തു.
അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാരാണ് ദിനേശിന്റെ വൈഫായ റാണിയെ വിളിച്ചു കൊണ്ടുവന്നതിന് ശേഷം പിന്നീടാണ് ബോഡിയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് ഇവളെ വിളിച്ചു കൊണ്ടുപോയതിനു ശേഷം ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ ഇവളെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതായത് ഇന്നേ ദിവസം രാവിലെ 5 മണിക്ക് അദ്ദേഹം വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പോലീസുകാരുടെ പക്കലാണ് റാണി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ബോഡിയും, അതായത് ഈ കത്തിയിട്ടുണ്ടായ ശരീരം ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളും വന്നപ്പോൾ പോലീസുകാർക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടായിരുന്നു, അവൾ പറഞ്ഞ പച്ച കള്ളത്തരമാണ് എന്ന്. ഈ ബോഡി മരണപ്പെട്ടതിന് ശേഷം, അതായത് ഈ ബോഡി മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത് 12 മണിക്കൂർ മുമ്പെയാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു ആ ഓട്ടോപ്സിയുടെ അകത്തുണ്ടായിരുന്നത്. ഇവളെങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത് അത്തരത്തിൽ തന്നെ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്തപ്പോൾ ഇവളുള്ള രീതിയിലുള്ള കാര്യങ്ങൾ മുഴുവനായി പോലീസുകാരുടെ പക്കൽ തുറന്നു പറയുകയും ചെയ്തു. ഇവരെ വീടിന്റെ തൊട്ടപ്പുറത്തായിട്ട് കാർത്തിക് എന്ന് പറയുന്ന 24-കാരന്റെ മരമില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദിനേശിന്റെ വണ്ടീന്റെ അകത്താണെങ്കിൽ അവിടെ കൊണ്ടുവരുന്ന പലകയും മുറിക്കേണ്ട പലകയും പലക ഉണ്ടാക്കേണ്ട കാര്യങ്ങളൊക്കെ ഇവന്റെ വണ്ടിയിലൊക്കെ കൊണ്ടുവരാറുണ്ട്. ഇനി അതൊക്കെ കൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും നല്ല രീതിയിലുള്ള സുഹൃത്തുക്കളായിരുന്നു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ദിനേശ് ആണെങ്കിൽ ഒരു ദിവസം വീട്ടിൽ നിന്ന് പുറത്തോട്ട് പോവുകയാണ്. അതായത് ആ വീട്ടിൽ അന്നേ സമയം ഇവൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ കാർത്തികാണ് ആ വീട്ടിലോട്ട് വരികയും ചെയ്തു. കാർത്തിക് ആ വീട്ടിലോട്ട് വന്നതിന് ശേഷം ദിനേശിന്റെ പേര് വിളിച്ചിട്ടായിരുന്നു അവിടെ നിന്ന് തപ്പിയിട്ടുണ്ടായിരുന്നത്. ഇവൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ പിന്നീടാണ് റാണിയുടെ പക്കൽ കുറച്ച് സംസാരിച്ചതിന് ശേഷം ഇവൻ പിന്നീട് പോവുകയും ചെയ്തു. പിന്നീട് പിറ്റേ ദിവസം വന്നപ്പോൾ സെയിം സിറ്റുവേഷൻ തന്നെ ആവുകയും ചെയ്തു. പിന്നീടാണ് റാണിയും പിന്നീട് കാർത്തികും തമ്മിൽ വേറൊരു തരത്തിലുള്ള ഒരു ബന്ധവും കാര്യങ്ങളുമാണ് ആയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീട് ഇവർ രണ്ടുപേരും ഒരു ഇല്ലീഗൽ റിലേഷൻഷിപ്പിലോട്ട് വരികയും ചെയ്തു. ഇങ്ങനെ എനിക്ക് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം പിന്നീട് ദിനേശിന്റെ മൂത്ത മകളും കാർത്തികും തമ്മിൽ ലൈനും കാര്യങ്ങളുമാണ് എന്ന് ദിനേശിന് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീടാണ് ഇവ പലതരത്തിലുള്ള അന്വേഷണം കാര്യങ്ങൾ നടത്തിയപ്പോഴാണ് റാണിക്ക് ഇവരുമായി ബന്ധവും കാര്യങ്ങളും ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇതിനെ ചൊല്ലി രണ്ടുപേരും വളരെയധികം വലിയ രീതിയിൽ തന്നെ വഴക്കാകുകയാണ്. അതായത് ഈ മൂത്ത മകളുമായിട്ട് നീ യാതൊരു രീതിയിലുള്ള റിലേഷൻഷിപ്പും കാര്യങ്ങളും വെക്കാൻ പാടില്ല എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഭാര്യയുടെ കാര്യങ്ങളൊന്നും ഇവന്റെ പക്കൽ വലിയ രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിനൊരു കാരണം ഉണ്ടായിരുന്നു. ഇവളെ വിവാഹം കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ നിന്ന് ഒരാളുമായിട്ട് ഇവൾ ഒളിച്ചോടി പോവുകയാണ് ചെയ്തത്. ഒളിച്ചോടി പോയതിനു ശേഷം ഇവളെ കാല് പിടിച്ച് കരഞ്ഞതിന് ശേഷമാണ് പിന്നീട് ഇവൾ വീട്ടിലോട്ട് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. രണ്ട് മക്കൾ പിന്നീട് വയ്യാതാരമാകും, പിന്നീട് നാട്ടുകാർക്കെല്ലാം നാണക്കേടാകും, അതുപോലെ തന്നെ മക്കൾക്ക് വിവാഹം കാര്യങ്ങളൊന്നും നടക്കില്ലെന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് ഇവൾ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. ഈ കാര്യങ്ങളൊക്കെ ചൊല്ലി പിന്നീട് വഴക്കും കാര്യങ്ങളും ആയപ്പോൾ റാണി ഒരു കാര്യമാണ് ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. ഇവന്റെ കൂടെ ജീവിതകാലം മുഴുവൻ ഇവക്ക് പൊറക്കുകയും ചെയ്യണം, അതുപോലെ തന്നെ മകളെയും കെട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ തന്നെ പിന്നീടാണ് കാർത്തികിന് കൂടിയാണ് ഇവക്ക് ജീവിതകാലം മുഴുവൻ പൊറുക്കാൻ വേണ്ടി പറ്റും. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവളെ ഭർത്താവിനെ ഇല്ലാതാക്കാം എന്ന രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി പിന്നീട് അന്നേ ദിവസം ഒക്ടോബർ മാസം രാവിലെ മീനെടുക്കാൻ പോകുന്ന ഭർത്താവിനെ കൊല്ലാൻ വേണ്ടി കാർത്തികിനോട് പറയുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാർത്തികോട് പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ പിന്നീടാണെങ്കിൽ ഇവന്റെ ഗുഡ്സ് ഇടിച്ചിടുകയും പിന്നീട് പെട്രോൾ ബോംബ് എടുത്തെറിയും പിന്നീട് അതിൽ നിന്ന് ഇവർ രക്ഷപ്പെട്ടു വരികയും ചെയ്തു. അതിനുശേഷം 2 ദിവസം കഴിയുകയാണ്. ഈ അറ്റാക്ക് കഴിഞ്ഞതിന് ശേഷം 2 ദിവസം കഴിഞ്ഞു. ഈ 2 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് വീട്ടിൽ നിന്ന് ഇദ്ദേഹം കഴിക്കുന്ന ഭക്ഷണത്തിനകത്താണ് ഉറക്ക ഗുളിക ഇവൾ കലക്കി കൊടുത്തു. ഇദ്ദേഹം മയങ്ങിക്കിടന്നപ്പോൾ പിന്നീടാണ് കാർത്തികനെ വിളിച്ച് വീട്ടിലോട്ട് വരുത്തുകയും പിന്നീട് 2 മക്കളുടെ റൂമിന്റെ അകത്ത് കൂട്ടിയിട്ടതിന് ശേഷം പിന്നീടാണെങ്കിൽ ഇവളാണ് നെഞ്ഞത്ത് കയറിയതിന് ശേഷമാണെങ്കിൽ പിന്നീട് ഇദ്ദേഹത്തിന്റെ വായും പൊത്തിപ്പിടിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് കാർത്തികിനോട് പറഞ്ഞ് കഴുത്തിലെല്ലാം കത്തി കൊണ്ട് വെട്ടാൻ വേണ്ടി പറയുകയും ചെയ്തു. അങ്ങനെ ഇദ്ദേഹം മരണപ്പെട്ടു എന്ന് ഉറപ്പാക്കിയതിന് ശേഷം പിന്നീടാണെങ്കിൽ ഇവർ കത്തി വെച്ച് ധാരാളം സമയം ഇദ്ദേഹത്തിന്റെ ശരീരത്തിലോട്ട് ആഴത്തിൽ വെട്ടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് കൊച്ചുകുളം എന്ന് പറയുന്ന സ്ഥലത്തോട്ട് ഈ ബോഡി ഇദ്ദേഹത്തിന്റെ കാറിലോട്ട് കയറ്റി കൊണ്ടുപോകുന്നത്, കാർത്തികിന്റെ കാറിലോട്ട് കയറ്റി കൊണ്ടുപോയതിന് ശേഷം അവിടെ കൊണ്ടുപോയിട്ട് കത്തിക്കും കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നീടാണ് ഇത്തരത്തിൽ തന്നെ അന്വേഷണം കാര്യങ്ങളുമായിട്ട് ഇവന്റെ കൊച്ചമ്മ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അന്നേ സമയം പിന്നീടാണെങ്കിൽ ഇവനെ കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസും കാര്യങ്ങളും കൊടുക്കുകയും ചെയ്തു. മറിച്ചാണെങ്കിൽ ഈ കാർത്തികിന്റെ വീട്ടുകാർ പറയുന്നുണ്ടായിരുന്നത്, അതായത് ഇവന്റെ അമ്മയായ റാണിയും അതുപോലെ തന്നെ മൂത്ത മകളും കൂടിയിട്ടാണ് ഇദ്ദേഹത്തിനെ കൊലപാതകം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ബോഡി കൊണ്ടുപോയി ചാടാൻ വേണ്ടിയിട്ടാണ് പിന്നീട് കാർത്തികിനെ വിളിച്ചിട്ടുണ്ടായിരുന്ന എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പിന്നീട് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. പോലീസുകാർ അന്നേ സമയം അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കാർത്തികിനും റാണിയും പിന്നീട് ഈ റാണിയുടെ മൂത്ത മകളെയുമാണ് പോലീസുകാർ അറസ്റ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.